നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണീരോടെ കോൺഗ്രസ്. കോൺഗ്രസിനും സി പി ഐക്കും തൃണമൂൽ കോൺഗ്രസിനും പിന്നാലെ സി പി എമ്മിനും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. പതിനഞ്ച് കോടി അടയ്ക്കണം. ആദായ നികുതി അടയ്ക്കാനുള്ള നോട്ടീസിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിലേക്ക്. ഇലക്ട്രൽ ബോണ്ടിന് പിന്നാലെ പോയ സി പി എമ്മിനെ ഉത്തരം മുട്ടിച്ച ആദായ നികുതി വകുപ്പ്. കോൺഗ്രസിനും സി പി ഐക്കും തൃണമൂൽ കോൺഗ്രസിനും പിന്നാലെ സി പി എമ്മിനും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് കിട്ടിയിരിക്കുകയാണ്. പതിനഞ്ച് കോടി അടയ്ക്കാൻ ആവശ്യപ്പെട്ടാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഇരുപത്തിരണ്ട് കോടി രൂപയുടെ വരുമാനം കണക്കാക്കി പതിനഞ്ച് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപ പിഴയിട്ടു. ആദായ നികുതി വകുപ്പ് നടപടിക്കെതിരെ ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചതായി സി പി എം അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് Congress, C P M, C P I, Trinamool Congress അടക്കം പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസിയുടെ നടപടി. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ ഉടൻ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് നോട്ടീസ് നൽകിയത്. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പ്രതിസന്ധിയിലായി നിൽക്കുന്ന കോൺഗ്രസിന് അടുത്ത ആഘാതമായാണ് ആദായ നികുതി വകുപ്പിന്റെ പുതിയ നോട്ടീസ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷം വരെയുള്ള പിഴയും പലിശയും അടക്കമാണ് തുക. കോൺഗ്രസിന് പിന്നാലെ സി പി ഐക്കും ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പതിനൊന്ന് കോടി രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് നിർദ്ദേശം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പഴയ പാൻ കാർഡ് ഉപയോഗിച്ച് ടാക്സ് റിട്ടേൺ ചെയ്തതിനാലുള്ള കുടിശ്ശികയും പാൻ കാർഡ് തെറ്റായി രേഖപ്പെടുത്തിയതിനാണ് പിഴയുമടക്കമാണ് പതിനൊന്ന് കോടിയെന്നാണ് നോട്ടീസിൽ പറയുന്നത്. നോട്ടീസ് കിട്ടിയെന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവും എഴുപത്തിരണ്ട് മണിക്കൂറിനിടെ പതിനൊന്ന് I T നോട്ടീസുകൾ കിട്ടിയെന്ന് സാകേത് ഗോഖലെ എം പി പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തെ സമ്മർദ്ദത്തിലാക്കാൻ എല്ലാ വഴികളും നോക്കുകയാണ് B J P. E D നടപടി നടക്കാതായപ്പോൾ ആദായ നികുതി വകുപ്പിനെ ഇറക്കി. മോദി പരിഭ്രാന്തനാണെന്നും ഗോഖല കൂട്ടിച്ചേർത്തു. അതേസമയം ആദായ നികുതി നോട്ടീസുകളിൽ സുപ്രീം കോടതിയിൽ അടുത്തയാഴ്ച കോൺഗ്രസ് ഹർജി നൽകും. മുപ്പത് വർഷം മുൻപുള്ള നികുതി ഇപ്പോൾ ചോദിച്ചതിൽ തർക്കം ഉന്നയിച്ചാവും കോടതിയെ സമീപിക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ കേന്ദ്ര ഏജൻസികളുടെ നീക്കം ചട്ടലംഘനമാണെന്നും പരമോന്നത കോടതിയിൽ വാദിക്കും. ഒപ്പം ബി ജെ പിയിൽ നിന്ന് നികുതി പിരിക്കാത്തതും ചൂണ്ടിക്കാട്ടുമെന്നും നേതാക്കൾ അറിയിച്ചു. സംഭവത്തിൽ ഇന്ന് രാജ്യവ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധിക്കും. ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധത്തിനാണ് ആഹ്വാനം. കേരളത്തിൽ ആദായ നികുതി വകുപ്പിന്റെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഓഫീസുകൾക്ക് മുന്നിൽ ധർണ നടത്തും. സീതാറാം കേസരിയുടെ കാലം മുതൽ ആദായ നികുതിയിലെ പിഴയും പലിശയും അടക്കം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയടയ്ക്കാൻ നോട്ടീസ് നൽകിയതിലാണ് പ്രതിഷേധം. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായ ആദായ നികുതി വകുപ്പിന്റെ നടപടിയിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തി.
സർക്കാർ മാറിയാൽ ജനാധിപത്യത്തെ നശിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് രാഹുൽ വ്യക്തമാക്കി. ഇനി ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ ആരും ധൈര്യപ്പെടാത്ത നടപടിയായിരിക്കും സ്വീകരിക്കുക. ഇത് തന്റെ ഗ്യാരണ്ടിയാണെന്നും രാഹുൽ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.